ഇന്ത്യ കേന്ദ്ര സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് DA കുടിശ്ശിക കൊടുക്കാനുണ്ടോ? എന്നാലും ഇവർ വിളിക്കുക എന്താ ചോദ്യം കഴിയുമ്പോൾ മോദി മൂർധാബാദ്, മോദി രാജിവെക്കണമെന്നാ. കാരണം എന്താ? മുഴുവൻ ആൾക്കാർക്കും സർക്കാർ ജീവനക്കാർക്കും DA കുടിശ്ശിക കൊടുത്തു. അതാ ഞങ്ങൾ ചെയ്ത കുഴപ്പം. ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരിലെ 80% ആരാ? LDF അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആൾക്കാരാ. 21%, അതായത് ഇവിടെ ഇരിക്കുന്ന സീനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് പ്രതിമാസം 20,000 രൂപയാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പിണറായി വിജയന്റെ സർക്കാർ. അത്രമാത്രം ഭിക്ഷാപാത്രവുമായിട്ട് നിൽക്കുന്ന ഒരലന്ന പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാ വരണത്? എന്ന് പറഞ്ഞാലും പറയും കേന്ദ്രം തരണം. പിന്നെ നിങ്ങളുടെ ആവശ്യം എന്താ? ഞങ്ങൾ തന്നാ പോരെ? ഞങ്ങളങ്ങ് ഭരിക്കില്ലേ? നിങ്ങളുടെ ആവശ്യം എന്താ? നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കണം. അതിനുവേണ്ടി പ്രധാനമന്ത്രി ആവാസ് യോജന, അതിനെ നിങ്ങൾ അട്ടിമറിച്ചില്ലേ? കേരളത്തിൽ ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ എത്ര വീടുകളാണ് അനുവദിച്ചിട്ടുള്ളത്? ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിയില്ലേ? ഇവർക്ക് ആവശ്യമെന്ന് പറയുന്നത് ജനങ്ങൾക്കുള്ള കിടപ്പാടമല്ല. BJPയുടെ അടിസ്ഥാന ആശയമാണ് ഏകാത്മ മാനവ ദർശനം. അതിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ആരോഗ്യം, സൗജന്യവും സാർവത്രികവുമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണം. ഇതാണ് BJPയുടെ മുഖമുദ്ര. ഞങ്ങൾ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. കേരളത്തിൽ അതിനെ അട്ടിമറിച്ചു, ജനങ്ങൾക്കത് ലഭിക്കുന്നില്ല. 4 ലക്ഷം രൂപ വെച്ച് ഈ പാവപ്പെട്ട ആളുകൾക്ക്, അവൻ ക്രിസ്ത്യാനിയാവട്ടെ, മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, അവർക്കൊരു കിടപ്പാടം വേണ്ടേ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, കോൺഗ്രസോ BJPയോ എന്തോ ആകട്ടെ, പാവപ്പെട്ടവനൊരു വീട് വേണ്ടേ? അതിനാ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. വെറുതെ പിണറായി പ്രഖ്യാപിക്കും പോലെയല്ല. കോടിക്കണക്കിന് രൂപ അതിലേക്ക് വേണ്ടി അനുവദിച്ചു. കേരളത്തിന് വേണ്ടി ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ അത് സ്വീകരിക്കുന്നില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന യോജിച്ചില്ല, അതുകൊണ്ട് ലൈഫ് എന്നാക്കി. കാരണം എന്താ? പിണറായിയുടെ ഒരു ലൈഫായിട്ട് മാറിയിരിക്കുക. എന്താ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന? ഇത് ഈ പഞ്ചായത്ത് അട്ടിമറിച്ചില്ലേ? ഇവിടെ എത്ര പേരുടെ ലിസ്റ്റാ തയ്യാറാക്കിയിരിക്കുന്നത്? എത്ര? 165, 365. എത്ര വർഷമായി ഒരു വീട് അനുവദിച്ചിട്ട്?
4 വർഷം കൊണ്ട് ഈ ഭിക്ഷാപാത്രവുമായിട്ട് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 365 വീടില്ലാത്ത ആൾക്കാരുടെ അപേക്ഷ കിട്ടിയിട്ട് വെറും 36 എണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. നാണമില്ലേടോ വീണ്ടും കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കാൻ? എന്താ പറഞ്ഞത്? നഷ്ടപ്പെടുവാനില്ലെന്നും കിട്ടാനുള്ളതോ പുതിയ ലോകം, മധുര മനോഹര മനോജ്ഞ ശൈലേന്നൊക്കെ പണ്ടുപാടി ഇപ്പോഴും മുഷ്ടി ചുരുട്ടി ഇടിക്കുകയാണ് ആകാശത്തേക്ക്. ആരായി സഖാക്കന്മാര്? ഇപ്പോഴെന്താ അവസ്ഥ? കിട്ടാനുള്ളതോ കോടികളുടെയാണ്. ആർക്കാ? പിണറായിയുടെയും മരുമോനും മോക്കും ഒക്കെ. ഇവിടത്തെ വീടില്ലാത്ത സഖാവ്, ഇവിടത്തെ CIT-കാരൻ, ഇവിടത്തെ ഒരു ചുമട്ടുതൊഴിലാളി, ഇവിടത്തെ ഒരു ഓട്ടോറിക്ഷക്കാരൻ, അവന് വീടില്ലെങ്കിൽ ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ? ഈ Kizhuvilam പഞ്ചായത്തിന്റെ ഭരണസമിതി നടത്തുന്ന ജനവിരുദ്ധ പദ്ധതികള്, ജനദ്രോഹ പദ്ധതികള് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിലേക്ക് വേണ്ടി, ജനങ്ങളുടെ ശക്തമായിട്ടുള്ള വികാരം പ്രകടിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തരത്തിൽ ഒരു നിരാഹാര സത്യാഗ്രഹം പഞ്ചായത്ത് മെമ്പർമാരുടെയും പാർട്ടിയുടെ നേതാക്കന്മാരുടെയും നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിന്റെ മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളൊരു സൂചനയായി കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന LDFന്റെ സഖാക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മാന്യമായിട്ട് ഇവിടുത്തെ ജനങ്ങളോട് ഇടപെടാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്, നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്. നിങ്ങളോട് ഞങ്ങളൊരു ചരിത്രം പറയട്ടെ. ഒരു കാലഘട്ടത്തിൽ കുമ്മനം രാജശേഖരന്റെ തലയടിച്ചു പൊട്ടിച്ച പോലീസുകാരുണ്ട് 1984. പിന്നെ എന്താ സംഭവിച്ചത്? കുമ്മനം രാജശേഖരനെ സല്യൂട്ട് അടിക്കുന്ന പോലീസുകാരെ സൃഷ്ടിച്ച പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നിങ്ങൾ കളിക്കരുത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സഹാക്കന്മാർ ഒന്ന് ചെവിയിൽ നുള്ളിക്കോ. എന്താ ഗവർണർ വന്നു. ആരാ? ആർലേക്കർ. ആർലേക്കർ ആരാ അറിയാമല്ലോ, ബീഹാർ ഗവർണറായിരുന്നു. ഇവിടെയുള്ള ആള് ബീഹാറിലോട്ട് പോയി. ഒരു മുസ്ലിമായിട്ടുള്ള ഗവർണറെ കേരളത്തിൽ നേരാവണ്ണം ഭരിക്കാൻ പോലും ഈ സംസ്ഥാന സർക്കാർ സമ്മതിച്ചില്ല. അമ്മായിയപ്പനും മരുമോനും കൂടെ ഉള്ള ബഹളമെല്ലാം ഉണ്ടാക്കി. അദ്ദേഹം 5 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോയി. അടുത്ത ആള് വന്നു. വന്നപ്പോ ഫസ്റ്റ് ഭരണപരിഷ്കാരം അദ്ദേഹം എത്തിയില്ല. ആരാ ചെയ്തത്? നല്ല സഖാവായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തില് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരെയും മാറ്റി. അദ്ദേഹം വന്നപ്പോ നേരെ വിളിച്ചു ആളിനെ. ആരാ? RSSകാരെയും BJPക്കാരെയൊക്കെ അടിക്കാൻ നല്ല വീരനാണ് മനോജ് എബ്രഹാം എന്ന് പറയുന്ന സഖാവ്.
അടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അടിക്കാൻ അറിയാവുന്ന MG കോളേജിൽ കയറി അടിച്ചത് അയാളാണ് നമ്മുടെ കുട്ടികളെയൊക്കെ ഈ നട്ടെല്ല് തകർത്തത്. അതേപോലെ തന്നെ ശബരിമലയില് നമ്മുടെ ആളുകളുടെ നട്ടെല്ല്, വിശ്വാസികളുടെ നട്ടെല്ലടിച്ചൊടിച്ചത് ഈ മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിലാണ്. അപ്പൊ അതേപടിയാ കയറി കളിച്ചത്. ആരുടെ നട്ടെല്ലില്ല? ആരുടെ പുറത്താ? ആർലേക്കറുടെ. ആർലേക്കർ പറഞ്ഞു ഉടനെ ഇവിടെ വരാൻ പറഞ്ഞു. അദ്ദേഹം വന്നു. ആ ഇന്നലെ വിളിച്ചു മാറ്റിയ ആൾക്കാരെ മുഴുവൻ ഇവിടെ കൊണ്ടിരുത്താൻ പറഞ്ഞു. ഇത് ഞങ്ങള് CPM-ന് തന്ന ഈ കേരള ഗവർണർ നട്ടെല്ലുള്ള ഗവർണറാണ് എന്നുള്ള അദ്ദേഹം പടി കയറുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയന്റെ പോലീസിനെയും ഭരണാധികാരികളെയും ബോധ്യപ്പെടുത്തിയ ആളാണ് എങ്കിൽ അടുത്ത സർവകലാശാലകളിലെ ചാൻസലർക്ക് എന്താണ് പദവിയുള്ളത് എന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന നട്ടെല്ലുള്ള ഒരു ഗവർണറാണ് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇത് BJPക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങളുടെ നിയമവും നീതിയും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഒരാളാണ് ഗവർണർ എന്ന് പറയുന്നത്. അത് ഭരണഘടനാധിഷ്ഠിതമായിട്ടുള്ള പദവിയാണ്. ഇവിടെ ഇപ്പൊ പണമില്ല, കേന്ദ്രം കൊടുത്താലേ ഉള്ളൂ. ഇത് വലിയ കാലം ഈ സർക്കാർ മുന്നോട്ട് പോവില്ല. ഇനി ഒരു വർഷമുണ്ട് എന്ന് പറയണോ? അതിനു മുമ്പ് വേണമെങ്കിൽ ഇത് ഗവർണർ ഭരണത്തിലോട്ട് പോവാം. ഞങ്ങൾ അപ്പോഴും ചിലപ്പോ തീരുമാനിക്കും ഈ പഞ്ചായത്തിന്റെ അകത്ത് ആരൊക്കെ ഇരിക്കണമെന്ന്, അല്ലേ? ഇവൻ കാസർഗോഡ് പോണോ? ഒരു വർഷം ഒരു ഗവർണർ ഭരണം കേരളത്തിൽ വന്നാല് ഇവിടെ NGO എന്ന അസോസിയേഷന്റെ യൂണിയനോ യവന്മാരൊക്കെ ഓടിയ ഓട്ടം കാണണം. പിന്നെ NGO സംഘത്തിന്റെ നേതാക്കന്മാരുടെ വീട്ടുപടിക്കല് യവന്മാര് വന്ന് കാവല് കിടക്കും ഈ ചുവന്ന കൊടി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാര്. ശരിയല്ലേ? ആ ഒരു അവസ്ഥ വളരെ വിദൂരമൊന്നും അല്ല കേരളത്തില്. ഒരു വർഷം ഒരു ഗവർണർ ഭരണം ഉണ്ടായാൽ മതി. ഈ ഉദ്യോഗസ്ഥൻ ഞങ്ങളോടൊക്കെ ഇപ്പൊ കാണിക്കുന്ന ജനങ്ങളോടൊക്കെ ഇത് കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാര് നിലയ്ക്ക് നിൽക്കും, ഒരു സംശയവും വേണ്ട. എന്നിട്ട് എന്താ പറയണത്? നിങ്ങൾ വർഗീയവാദി. ഞങ്ങൾ എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കുമ്പോ ജാതിയോ മതമോ നോക്കിയിട്ടുണ്ടോ? നിങ്ങളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വ വർഗീയത എന്നുള്ള മേലങ്കി ചാർത്തിക്കൊണ്ട് ഇനിയും അധികകാലം നിങ്ങൾക്ക് BJPയെ നിങ്ങൾക്കിവിടെ പറഞ്ഞ് നശിപ്പിക്കാൻ കഴിയില്ല. ജനങ്ങൾ ഇന്ന് വിദ്യാഭ്യാസമുള്ള യുവതലമുറ ഇന്ന് ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയുടെ പാർട്ടിയെ, അമിത്ഷായുടെ പാർട്ടിയെ, നദ്ദാജിയുടെ പാർട്ടിയെ, തേജസ്വി സൂര്യയുടെ പാർട്ടിയാ. ഞങ്ങളൊരു കുടുംബത്തിൽ നിന്ന് വരണ്ട. ഈ സഹാക്കന്മാരൊക്കെ നാണമില്ലേ? ഇവിടെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രണ്ടാ, അവിടെയോ ഒന്നാണ്. ഇല്ലേ? ശരിയല്ലേ? രണ്ടും ഒന്നാണ്. ഇവിടെ തങ്ങളിൽ അടികൂടും, ഡൽഹിയിൽ ചെന്ന ദോസ്താണ്.
നിങ്ങളുടെ പ്രധാനമന്ത്രി ആര്? ഇന്നലെ അവരെ പറഞ്ഞു രാഹുൽ ഗാന്ധി എന്നാ CPM പറഞ്ഞത്. എന്താ മുന്നണി? ഇന്ത്യ മുന്നണി. ഇപ്പൊ പറയണോ അതിനേക്കാൾ നല്ലത് മൂക്ക് കൊള്ളാൻ കവിള് കൊള്ളാം. ആരാ പറയുന്നത്? ഇന്ദിരാഗാന്ധിയെ പോലെ ഉണ്ടെന്നോ. അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനമന്ത്രി ഇപ്പോ പ്രിയങ്ക ഗാന്ധി. ഇന്നലെ വരെ കുടുംബവാഴ്ചക്കെതിരെ സമരം ചെയ്ത് കേരളത്തിന്റെ തെരുവീതികളില് മനുഷ്യ ചങ്ങല പിടിച്ച, മനുഷ്യ കോട്ട പിടിച്ച, അല്ലെങ്കിൽ തെരുവീതികളില് കരുണാകരന്റെ പോലീസ് അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റ് ഇന്നും രക്തം ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പാവപ്പെട്ട സഖാക്കന്മാര് മഞ്ചേശ്വരം മുതൽ ഇങ്ങ് പാറശാല വരെയുണ്ട്. അതേപോലെ രക്തസാക്ഷികളായിട്ടുള്ള സഖാക്കന്മാരുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാ ഈ പാർട്ടിക്ക് കോൺഗ്രസുമായിട്ട് സഖ്യം ചെയ്യാൻ കഴിയുന്നത്? നല്ല സഖാക്കന്മാരൊന്ന് ചിന്തിക്കണം. ഈ പഞ്ചായത്തിന്റെ ഭരണം നടത്തുന്ന സഖാക്കന്മാരൊന്ന് ചിന്തിക്കണം. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാവണം. BJP പറയുന്ന ഈ ജനകീയമായിട്ടുള്ള കാര്യങ്ങൾ, ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കണം. നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം. ഇനിയും നിരവധിയായിട്ടുള്ള ഞങ്ങളുടെ പദ്ധതികളുണ്ട്. പക്ഷേ ഈ ഒരു വേദിയിൽ അത് പറയേണ്ടതില്ലാത്തത് കൊണ്ടും ഈ പഞ്ചായത്തിന്റെ ഭരണാധികാരികള് ഈ ജനവിരുദ്ധ പദ്ധതികൾ നിർത്തിവെക്കണം. വീടുകൾ എല്ലാവർക്കും നൽകണം. ഇവിടെ വഴിവിളക്കുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. പഞ്ചായത്തിലെ ആശുപത്രികളുടെ സേവനം സാധാരണക്കാർക്ക് ലഭിക്കുന്ന രീതിയിൽ സുതാര്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. നായ്ക്കളുടെ ശല്യം ഇവിടുത്തെ ജനങ്ങൾക്ക് പൊറുതി മുട്ടിയിരിക്കുകയാ. ഇതിനെതിരായിട്ട് നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ തയ്യാറാവണം. ഇതൊക്കെയല്ലേ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ? കുടിവെള്ള പദ്ധതി അത് കേന്ദ്ര സർക്കാരിന്റെയാണ്. ആ പദ്ധതി പൂർണ്ണമായിട്ടും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ഇതിന്റെ ഭരണാധികാരികൾ തയ്യാറാവണം. ഇതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ധർണ നടത്തുന്നത്, ഈ നിരാഹാര സത്യാഗ്രഹം നടത്തുന്നത്. ഈ നിരാഹാര സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗമെന്നുള്ള രീതിയിൽ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ നിരാഹാര സത്യാഗ്രഹം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.